ബിഗ് ബോസ് സീസൺ 7 ഇനി വെറും 2 ദിവസങ്ങൾ മാത്രം, ഫിനാലെ അടുത്തോണ്ടിരിക്കുന്നു. അപ്പോൾ അനീഷിനെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. Anish ഒരു കോമണറാണ്. കോമണർ പറഞ്ഞാൽ ചിലവർക്കൊന്നും പിടിക്കില്ല, കാരണം സെലിബ്രിറ്റിയാണ് എന്നൊക്കെയാണ് ചിലർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ലാലേട്ടൻ ബിഗ് ബോസ് ഹൗസിലേക്ക് ആദ്യമായിട്ട് വിളിച്ച് കയറ്റിയത് അനീഷിനെയായിരുന്നു. ആ അനീഷിനെ നമ്മൾക്കെല്ലാം പ്രേക്ഷകർക്കെല്ലാം പരിചയപ്പെടുത്തിയത് ഒരു കോമണറായ ഒരു വ്യക്തി എന്ന് പറഞ്ഞിട്ടാണ് അനീഷിനെ. കാരണം പ്രത്യേകിച്ച് കണ്ട് മുഖപരിചയമൊന്നും ആർക്കും ഇല്ല. അതുകൊണ്ട് ഞാനൊക്കെ ആദ്യമായിട്ട് ഈ ബിഗ് ബോസ് ലാലേട്ടൻ വിളിക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തിൻ്റെ മുഖം തന്നെ കാണുന്നത്. അതുകൊണ്ട് തികച്ചും കോമണർ തന്നെ, 101% കോമണർ എന്ന് വിളിക്കുന്നത് തന്നെയാണ് കറക്റ്റായിട്ടുള്ള വാക്ക്. അപ്പോൾ ഈ അനീഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ Anish ഡേ 1 തൊട്ട് ഒറ്റയ്ക്ക് നിന്ന് കളിച്ച ആളാണ്. അതായത് ഒരു കൂട്ടുകെട്ടില്ല, ഒരു ഗ്യാങ് ഇല്ല. പിന്നെ അതുപോലെ ഒരാളെ, എനിക്ക് ഇയാളുടെ ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടർ എന്താന്ന് വെച്ചാൽ ഒരാളെ പറ്റി മറ്റുള്ളവടത്ത് പോയി കുറ്റം പറയേ ഒന്നും ഇന്നേ വരെ, ഈ 100 ദിവസം വരികയാണ് ഇപ്പം 98, ഇന്ന് 98 അല്ലേ, ഇന്നത്തെ ദിവസം വരെ ഒരാളെയും കുറ്റം പറഞ്ഞിട്ടില്ല എന്നുള്ളതാ. അഥവാ എന്തെങ്കിലും പറയുകയാണെങ്കിൽ നോമിനേറ്റ് ചെയ്യണ സമയം, ജയിൽ നോമിനേഷൻ ചെയ്യണ സമയം, ആ സമയത്ത് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇവരിങ്ങനെ ചെയ്തു, ഇവരിങ്ങനെ ചെയ്തു, അതുകൊണ്ട് ഞാൻ ജയിൽ നോമിനേഷൻ ചെയ്യുന്നു എന്ന് പറയാന്നല്ലാണ്ട് ഏറ്റവും നല്ലൊരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം ഇതാണ്. കാരണം ആ ബിഗ് ബോസ് ഹൗസിൽ ഒരാളെങ്കിലും ഇതുപോലെ കുറ്റം പറയാത്ത ഒരാളുണ്ടെങ്കിൽ നിങ്ങൾ പറയൂ, Anish അല്ലാതെ വേറെ ആരെങ്കിലും? ഒരാളും ഇല്ല. അവിടേക്ക് തിരിഞ്ഞിരുന്ന കുറ്റം പറയും, ഇങ്ങോട്ട് തിരിഞ്ഞിരുന്ന കുറ്റം പറയും. അതുപോലെ ഷാനവാസിനെ ഒരു ഫ്രണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് Anish ശരിക്കും റിയൽ ഫ്രണ്ട് പോലെ കണ്ടിരിക്കുന്നത്. പക്ഷെ ഷാനവാസ് ഫേക്ക് ആണെന്നുള്ളത് നമുക്കറിയാം. എന്താണ്, അനീഷിൻ്റെ അടുത്ത് ഒരു റിയൽ സ്നേഹമൊന്നുമില്ല. പക്ഷേ എന്നിട്ടും ഷാനവാസ് ഫ്രണ്ടാക്കിയിട്ടും പോലും ഷാനവാസ് എത്ര അനീഷിനെ പറ്റി പല സ്ഥലത്തും പോയിരുന്ന് പറയണ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ Anish ഇങ്ങനെയാണ്, അവൻ അവൻ്റെ ഗെയിമിന് വേണ്ടിയിട്ടാണ്, അവൻ ഫേക്കാണ്, അതുപോലെ അവൻ്റെ സ്ട്രാറ്റജിയാണ്. ആയിക്കോട്ടെ, സ്ട്രാറ്റജി ആയിക്കോട്ടെ, പക്ഷെ നിങ്ങളെ പറ്റിയൊന്നും കുറ്റം പറയണില്ല ആ മനുഷ്യൻ. ഒരാളെ പറ്റി മുഖത്ത് നോക്കിയിട്ട് പറയാന്നല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരുന്ന് പറയണില്ലേ? അതാണ് അയാളുടെ ക്വാളിറ്റി. ഈ പ്രേക്ഷകരെല്ലാം അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയണത് ഇതാണ്. പിന്നെ അവൻ്റെ എന്താണ് സ്ട്രാറ്റജി അല്ല, പിന്നെന്താണ് അവൻ അഭിനയിക്കുകയാണ് പറയുന്നത്. ശരിയാണ്, അഭിനയിക്ക് ബിഗ് ബോസിക്ക് വരണം എന്ന് പറഞ്ഞാൽ എന്താ, ബിഗ് ബോസിൽ അദ്ദേഹം ഇത്ര ആഗ്രഹിച്ചിട്ടാണ് ബിഗ് ബോസിൽ വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും അയാൾ അഭിനയിക്കുകയായിരിക്കാം. പക്ഷേ അയാൾക്കൊരു നല്ലൊരു മനസ്സുണ്ട്. അത് നമുക്ക് ഓരോ ദിവസം കാണുന്തോറും മനസ്സിലാവും.
അത്രയും നല്ലൊരു മനസ്സിനുടമയാണെന്ന്. അത് മാത്രമല്ല റിയൽ ആയിട്ട് നിൽക്കണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. ആകെ ഒരു എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം ഉണ്ടായത് ആ അനുമോളോടുള്ള ആ പ്രപ്പോസലായിരുന്നു. അതും കൂടി Anish അവിടെ ചെയ്തില്ലായിരുന്നെങ്കിൽ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പുറത്തിറങ്ങായിരുന്നു. ഇത് മാത്രം ഒരു കരട്, എന്താ പറയുക, ഒരു കല്ലുകടി പോലെ അവിടെ കിടക്കുന്നുണ്ട്. വേറെ ഒന്നുമില്ല, ഒറ്റയാനായിട്ട് തന്നെ ആ ഡേ 1 തൊട്ട് 100 ഡേയ്സ് അവിടെ നിന്നിരിക്കണേ. പക്ഷെ ഈ ഒരു ചെറിയൊരു കല്ലുകടി അതൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നു കേട്ടോ. പക്ഷേ എന്താണ് അനുമോള് എന്താണ് അത് താല്പര്യമില്ല എന്ന് പറഞ്ഞോടുകൂടെ ആ ചാപ്റ്റർ അവിടെ അവസാനിച്ചു എന്ന് എന്താണ് Anish പറഞ്ഞു. എന്നാലും അതൊരു ചെറിയൊരു ഒരു പേഴ്സൻറ്റേജെങ്കിലും ഒരു കുറവായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ അനീഷിൻ്റെ അടുത്ത് മാത്രം തെറ്റ് പറയാൻ പറ്റില്ല. അനുമോള് അങ്ങനെയായിരുന്നു അനീഷിൻ്റെ അടുത്ത് പെരുമാറിയിട്ടുണ്ടായിരുന്നത്. കാരണം ഭക്ഷണം എടുത്തു കൊടുക്കണു, പാല് കൊണ്ടു കൊടുക്കണു, കാരണം ക്രഷാണെന്ന് പറഞ്ഞ ശേഷം. അപ്പോൾ അനുമോള് വിചാരിച്ചു എന്നോടും ക്രഷ് ഉണ്ടോവോ, കാരണം അങ്ങനെയായിരുന്നു അനുമോളുടെ പെരുമാറ്റം. അതില്ല എന്ന് പറയാൻ പറ്റില്ല. ബിഗ് ബോസ് ലൈവ് കണ്ടവർക്ക്, എപ്പിസോഡ് കണ്ടവർക്ക് മനസ്സിലാവും അവള് എന്താണ്. എന്നിട്ട് പറയണ്ടല്ലോ, ഞാൻ പാവട്ടോ അനീഷേട്ടൻ, ഞാൻ ഇങ്ങനെയൊക്കെ കാണിച്ചു. അപ്പോൾ നൂറ പറയണ്ടായിരുന്നു, അയ്യോ അനീഷേട്ടൻ എന്തൊക്കെ സീരിയസ് ആയിട്ട് എടുക്കുന്ന തോന്നണെന്നൊക്കെ. കണ്ടില്ലേ? അപ്പൊ അവര് വേണം വെച്ച് കളിപ്പിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഇയാളാണെങ്കിൽ വിവാഹമോചിതനായി നിൽക്കുകയാണ്, കുറേ വർഷങ്ങളായിട്ട് സ്ത്രീകളായിട്ടൊന്നും സംസാരമൊന്നുമില്ല. അപ്പൊ അടുത്ത് എപ്പോഴും കിടക്കണ, അടുത്ത ബെഡിൽ കിടക്കണ കുട്ടിയാണ്. പിന്നെ ഇങ്ങനെ കുറച്ചുകൂടെ കൂടുതൽ അടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യണ ആർക്കായാലും ഒരു ഇഷ്ടം തോന്നും, അതൊരു തെറ്റൊന്നുമല്ല. പക്ഷെ അനുമോളത് അവളുടെ ഗെയിമിന് വേണ്ടിയിട്ട് അവള് കളിച്ച സ്ട്രാറ്റജി ആയിരുന്നു എന്നുള്ളത് പാവം ഈ അനീഷിന് അറിയാതെ പോയി. കാരണം ശുദ്ധ ഹൃദയമായതുകൊണ്ട് മനസ്സിലായില്ല. പോട്ടെ, അതങ്ങനെ പോട്ടെ. പിന്നെ ആദ്യം ഡേ 1-ലൊക്കെ, അല്ല സോറി, ഫസ്റ്റ് വീക്കിലൊക്കെ ഭയങ്കര ബോറായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ പറഞ്ഞ തന്നെ വീണ്ടും പറയലും, അതുപോലെ നമ്മൾ പറയണതൊന്നും കേൾക്കാൻ ശ്രമിക്കില്ല, ഒരു ലിസണറായിരുന്നില്ല. അങ്ങനെ മൊത്തം ഒരു തരം ഒരു പ്രത്യേക ഒരു ക്യാരക്ടറായിരുന്നു. പക്ഷെ ഇപ്പം അതിന്നെല്ലാം മാറി നല്ലൊരു എന്താ പറയുക, ജെന്റിൽമാൻ ലുക്ക് വരെ എത്തി. ജെന്റിൽമാൻ ക്യാരക്ടറിലേക്ക് Anish എത്തിയിരിക്കുകയാണ്. എല്ലാവർക്കും ഇപ്പം അനീഷിനെ ഇഷ്ടമാണ്. അപ്പോൾ അനുമോൾക്ക് ഭയങ്കര വിഷമമുണ്ട്, പേടിയുണ്ട്. എന്താണ് ഇവർ വന്നപ്പോൾ, റീ എൻട്രി വന്നപ്പോൾ ലക്ഷ്മിയെ വിളിച്ച് ചോദിക്കണ്ടായിരുന്നു, എല്ലാവരും അനീഷേട്ടനെ പറയണു, അനീഷേട്ടൻ നീ വിന്നറാവുമോ, ജയിക്കുമോ? എന്താ കുട്ടിയുടെ ഒരു അസൂയയും വിഷമവും സങ്കടമൊക്കെ എന്നറിയോ. എന്തോ ആവട്ടെ, ഞാൻ ഇപ്പം അനീഷിനെ കുറിച്ചാണ് പറയണ, അനുമോളെ കുറിച്ചല്ല. പക്ഷെ എന്നാലും Anish എല്ലാവർക്കും ആദ്യം വെറുപ്പിച്ച മനുഷ്യനാണ്, പക്ഷെ എല്ലാവരും ഇഷ്ടപ്പെട്ടു. സത്യം ഫസ്റ്റ് എപ്പിസോഡൊക്കെ കണ്ട സമയത്ത് എനിക്കൊക്കെ ഭയങ്കര ദേഷ്യമായിരുന്നു, അയ്യോ ഭയങ്കര ഇറിറ്റേഷനായി തോന്നുമായിരുന്നു. പക്ഷെ എന്താ ഇയാൾ ഇവിടെ കാണിച്ചു കൂട്ടണേ എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ബോറായി തോന്നുമായിരുന്നു. പക്ഷെ അങ്ങനെ വെറുപ്പിച്ച് വെറുപ്പിച്ച് ഇപ്പം എല്ലാവരുടെ മനസ്സിലും കയറിയ ഒരു മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം PR ഉണ്ടെന്ന് പറയുന്നുണ്ട്, ആയിക്കോട്ടെ, PR ഉണ്ടെങ്കിലും മറ്റുള്ളവർ ദ്രോഹിക്കണ PR അല്ല അനീഷിൻ്റെ, അത് നമുക്കറിയാം. കാരണം അനീഷിനെ ഇഷ്ടം, അനീഷിനെ വോട്ട് ചെയ്യൂ, അനീഷിന് അതുപോലെ അനീഷിൻ്റെ ഓരോ കാര്യങ്ങൾ എന്താണ് ബിഗ് ബോസിൽ നടന്ന കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യാന്നല്ലാതെ മറ്റുള്ളവരുടെ ഫാമിലി കയറിയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർ ചതിച്ചുകൊണ്ടുള്ള PR അല്ല. അത് എല്ലാവർക്കും അറിയാം. PR ഉണ്ടെങ്കിൽ അത് അവർക്ക് വേണ്ടി ചെയ്യണതാണ്, അനീഷിന് വേണ്ടി മാത്രം. അതായത് വോട്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരു ഇതുപോലെ കൊടുക്കുമല്ലോ, എന്താണ് ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലൊക്കെ, അത്രയേ ഉള്ളൂ. അല്ലാതെ മറ്റുള്ളവരെ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ, അനീഷിനെ ജയിക്കാൻ വേണ്ടി മറ്റുള്ള കണ്ടസ്റ്റൻസിനെ തേജോവധം ചെയ്യണ ഒരു PR അല്ല എന്നുള്ളത് ആർക്ക് വേണമെങ്കിലും കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഇതൊക്കെയാണ് അനീഷിനെ കുറിച്ച് പറയാനുള്ളത്. എനിക്ക് സത്യം പറഞ്ഞാൽ അനീഷ് ആദ്യമൊന്നും എനിക്ക് അങ്ങനെ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ അനീഷ് വിജയിക്കണം എന്നൊരു വലിയ ആഗ്രഹമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്കും പ്രതിസന്ധികൾ തരണം ചെയ്ത് എത്തിയ ഒരു മനുഷ്യനാണ്. അത് മാത്രമല്ല, പലരും കുടുംബചരിത്രം പറയൽ, അവരുടെ എന്താണ് ഇത് സാമ്പത്തികം പറയൽ, അയ്യോ എനിക്ക് ഇനി ഈ ചിലവുണ്ട്, എനിക്ക് ലോൺ അടയ്ക്കാനുണ്ട്, എനിക്ക് ഓപ്പറേഷൻ ചെയ്യാനുണ്ട്, എൻ്റെ അച്ഛനും അമ്മയ്ക്കും അവരെയും എന്താ പറയുക അവരെ നോക്കണം എനിക്ക്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഒരു എന്താ പറയുക കുടുംബത്തെ പ്രാരാബ്ദം അനീഷ് പറഞ്ഞിട്ടില്ല. വേണമെങ്കിൽ പറയാ എന്താണ് സഹതാപം നേടാൻ വേണ്ടിയിട്ട്. പക്ഷെ അതൊന്നും കണ്ടിട്ട് ആർക്കും സഹതാപം കിട്ടില്ല. അവരവിടെ ഗെയിം കളിച്ച് എങ്ങനെ നിൽക്കണു, പ്രേക്ഷകരുമായിട്ടൊരു കണക്ഷൻ വേണം, അതാണ് മെയിൻ. പ്രേക്ഷകരുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞോ, അവരവിടെ വിജയിച്ചു. അപ്പൊ അനീഷിന് അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട് പ്രേക്ഷകരുടെ ഇടയിൽ. അതുകൊണ്ട് തീർച്ചയായും അനീഷ് വിജയിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. എന്തായാലും അത് അവർ എന്താണ് എന്താണ് അനീഷിൻ്റെ അതുപോലെ അവരുടെയൊക്കെ ഭാഗ്യം പോലെ ഇരിക്കും. പക്ഷെ എന്നാലും എല്ലാവരും പ്രേക്ഷകരുടെ മനസ്സിൽ അനീഷിനൊരു സ്ഥാനം കിട്ടിയിട്ടുണ്ട്, അത് മതിയല്ലോ. കിട്ടിയിരിക്കുന്നത് നല്ല നെഗറ്റീവ് ഒന്നുമല്ല, നല്ല പോസിറ്റീവായിട്ടുള്ളൊരു സ്ഥാനം തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. എല്ലാവരും പറയണവരെല്ലാം അങ്ങനെ തന്നെ പറയണത്. ജെനുവിനായ ഒരു മനുഷ്യൻ എന്നാ പറയണത്. ഒരാളെ കുറ്റം പറയണ കേട്ടിട്ടില്ല. എല്ലാവരോടും ചോദിച്ചാലും ആദ്യം പറയണ കാര്യം അതാ, ഒരാളെയും കുറ്റം പറയണ കേട്ടിട്ടില്ല എന്ന്. അതാണല്ലോ ഒരു മനുഷ്യന് വേണ്ടത്. അല്ലാതെ ഇവിടെ നിന്ന് സംസാരിക്കാൻ എന്നിട്ട് അവിടെ പോയിട്ട് കുറ്റം പറയുക, അതൊരു ശരിക്കുള്ളതാണോ? അതുകൊണ്ട് അതാണ് എനിക്ക് അനീഷിൻ്റെ പ്രത്യേകത തോന്നിയത് കേട്ടോ. അതുകൊണ്ട് എനിക്ക് അനീഷ് വിജയിച്ച് കാണണമെന്ന് ആഗ്രഹമുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം പറയൂ. ചിലപ്പോൾ അനീഷ് ഫാൻസൊന്നും ആയിരിക്കില്ലേ നിങ്ങൾ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഞാൻ ആഗ്രഹിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.